ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാ ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. അനുസരണ മധുര രസവചന വിഭവങ്ങളാൽ ആനന്ദരൂപിണിയോട് ചൊല്ലിയിടിനാൻ: ശൃണു സുമുഖി, തവ ചരണ നളിന ദാസോസ്മി അഹം ശോഭനശീലേ പ്രസീദ പ്രസീദ മേ. നിഖില ജഗദധിപം അസുരേശം ആലോക്യമാം നിന്നിലെ നീ മറഞ്ഞെന്തേ ഇരുന്നിടുവാൻ. ത്വരിതമതി കുതുകമോടൊന്നു നോക്കിയിടുമാം ത്വൽഗതമാനസൻ എന്നറികന്നെ നീ. ഭവതി തവ രമണമപി ദശരഥതനൂജനെ പാർത്താൽ ചിലർക്ക് കാണാം ചിലപ്പോഴെടോ. പല സമയം അഖില ദിശി നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടു കിട്ടാപരം. സുമുഖി, ദശരഥതനയനാൽ നിനക്കേതുമേ സുന്ദരീ കാര്യമില്ലെന്നോ ധരിക്ക നീ. ഒരു പൊഴുതും അവന് പുനരൊന്നിലും ആശയില്ല, ഓർത്താൽ ഒരു ഗുണവുമില്ലവനോമലേ. സുദൃഢം അനവരതമുപഗൂഹനം ചെയ്കിലും ശുഭ്രൂസുചിരം അരികെ വസിക്കിലും തവ ഗുണസമുദയം അലിവോടു ഭുജിക്കിലും താൽപര്യം നിന്നിലില്ലവനേതുമേ. ശരണമവനൊരുവരും ഒരിക്കലുമില്ലിനി ശക്തിവിഹീനൻ വരികയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതജ്ഞൻ തുലോം നിർമ്മമൻ. മതരഹിതനറിയരുത് കരുതുമളവാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിത മാനവാൻ. നിഖിലവനചര നിവഹ മധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചന പ്രിയൻ ഭേദഹീനാത്മകൻ. സ്വജനും ഒരു അവനീസുരവരനും അവനൊക്കുമീശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയെയും ഒരു ശബരതരുണിയെയും ആത്മനാ പാർത്തു കണ്ടാൽ അവനില്ല ഭേദം പ്രിയേ. ഭവതിയെയും അകതളിരിൽ അവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനി മതി. ത്വയി വിമുഖൻ അവൻ അനിശമതിനു നഹി സംശയം തദ്വാസ ദാസോഹം മദ്യാ ഭജസ്വമാം. കരഗതം ഒരു അമലമണിവരമുടൻ അപേക്ഷിച്ചു കാചത്തെന്ത് കാക്ഷിക്കുന്നു ഇതോമലേ. സുരധനുജ ദിതിജ ഭുജഗ അപ്സരോ ഗന്ധർവ സുന്ദരീവർഗം പരിചരിക്കും മുദാ. നിയതമതി ഭയസഹിതം അമിത ബഹുമാനേന നീ മൽപരിഗ്രഹമായി മരുവീടുകിൽ കളയരുത് സമം ഇഹ ചെറുതു വെറുതേ സ മമ കാന്തേ കളത്രമായി വാഴ്ക നീ സന്തതം. കളമൊഴികൾ പലരും ഇഹ വിടുപണികൾ ചെയ്യും അക്കാലനും പേടിയുണ്ടെന്നെ മനോഹരേ. പുരുഷഗുണമിഹ മനസി കരുതു പുരുഹൂതനാൽ പൂജനാം പുണ്യമാ പുണ്യപുമാനെന്നറികമാം. സരസമനുസര സദയമയി തവ വശാനുഗതം സൗജന്യ സൗഭാഗ്യ സാരസർവസ്വമേ. സരസീരുഹമുഖി ചരണകമല പരിതോസ് പതിതോസ്മി അഹം സന്തതം പാഹിമാം പാഹിമാം പാഹിമാം.
ഈ വിധം വിവിധമിതി ദശവദനൻ അനുസരണപൂർവകം വീണു തൊഴുതപേക്ഷിച്ചോരനന്തരം ജനകജയും അവനോടതിനിടയിൽ ഒരു പുൽക്കൊടി ജാതരോഷം നുള്ളിയിട്ടു ചൊല്ലിയിടിനാൾ. സവിതകുലതിലകൻ തിലകനിൽ അതീവ ഭീത്യാ ഭവാൻ സന്യാസിയായി വന്നിരുവരും കാണാതെ സഭയം അതിവിനയമോട് ശുനീവ ഹവിരധ്വരേ സാഹസത്തോടുമാം കട്ടുകൊണ്ടിലയോ. ദശവദന സുദൃഢം അനുചിതം ഇതു നിനയ്ക്ക നീ തൽഫലം നീ താൻ അനുഭവിക്കും ദൃഢം. ദശരഥജ നിശിത ശരദലിത വിഭുഷാ ഭവാൻ ദേഹം വിനാ യമലോകം പ്രവേശിക്കും. രഘുജനന തിലകൻ ഒരു മനുജനിധി മാനസേ രാക്ഷസരാജാ നിനക്ക് തോറ്റം ബലാൽ ലവണജലനിധിയെ രഘുകുല തിലകനാശ്രമം ലംഘനം ചെയ്യും അതിനില്ല സംശയം. ലവസമയമോട് നിശിത വിശിക പരിപാതേന ലങ്കയും ഭസ്മമാക്കിയിടും അരക്ഷണാൽ സഹജസുത സജീവ ബലപതികളോടുകൂടവേ സന്നമാം നിന്നുടെ സൈന്യവും നിർണയം. അവനവന നിപുണതരൻ അവനീഭരനാശനൻ ആദ്യധാതാവപേക്ഷിച്ചതു കാരണം അവതരണം അവനീതലമതിലതിദയാപരൻ ആശു ചെയ്തിടിനാൻ നിന്നെ ഒടുക്കുവാൻ. ജനകനൃപവരനു മകളായി പിറന്നേനഹം ചെമ്മേ അതിനൊരു കാരണഭൂതയായി. അറിക തവ മനസ്സി പുനരിനി വിരവിനോടു വന്നാശുമാം കൊണ്ടുപോം നിന്നെയും കൊന്നവൻ. ഇതിമിഥില നൃപതിമകൾ പരുഷവചനങ്ങൾ കേട്ടെറ്റവും ക്രുദ്ധനായോരു ദശാനനൻ അതിചപലതരഭുവി കരാളം കരവാളം ആശു ഭൂപത്രിയെ കൊല്ലുവാനോങ്ങിനാൻ. അതുപൊഴുതിൽ അതികരുണയോടും മയതനൂജയും ആത്മഭർത്താരം പിടിച്ചടക്കിനാൾ. ഒഴികൊഴിക ദശവദന ശൃണു മമ വചോ ഭവാൻ ഒല്ലാത കാര്യം ഒരായിക മൂഢപ്രഭോ. ത്യജമനുജ തരുണിയെ ഒരു ഉടയവരുമെന്നിയേ ദീനയായി ദുഃഖിച്ചതീവ കൃശാംഗിയായി പതിവിരഹ പരവശതയോടുമിഹ പരാലയെ പാർത്തു പാതിവ്രത്യമാലംബ്യ രാഘവം. ഇകലിരവു നിശിചരികൾ പരുഷവചനം കേട്ട് പാരം വശം കെട്ടിരിക്കുന്നിതുമിവൾ. ദുരിതമിതിലധികം ഇഹ നഹി നഹി സുധർമ്മതേ ദുഷ്കീർത്തി ചേരുമോ വീരപുംസാം വിഭോ. സുരതനുജ ദിതിജ ഭുജക അപ്സരോ ഗന്ധർവ സുന്ദരീവർഗം നിനക്കു വശഗതം. ദശമുഖനും അധിക ജളന്നാശു മണ്ഡോദരി ദാക്ഷിണ്യവാക്കുകൾ കേട്ടു സലജ്ജനായി. നിശിചരികളോട് സദയം അവനും ഉര ചെയ്തിതു നിങ്ങൾ പറഞ്ഞു വശത്തു വരുത്തുവിൻ. ഭയജനക വചനം അനുസരണ വചനങ്ങളും ഭാവവികാരങ്ങൾ കൊണ്ടും ബഹുവിധം. അവനീമകളകതളിറഴിച്ചെങ്കലാക്കുവിൻ അമ്പോടു രണ്ടു മാസം പാർപ്പിൻ ഇനിയും. ഇതി രജനീചരികളോട് ദശവദനും പറഞ്ഞിർഷയോട് അന്തഃപുരം പുക്കുമേവിനാർ.
അതികഠിന പുരുഷതര വചന ശരമേൽക്കയാൽ ആത്മാവു ഭേദിച്ചിരുന്നു സീതയും. അനുചിതമിത അലമലമടങ്ങുവിൻ നിങ്ങളെന്നപ്പോൾ ത്രിജടയും ആശു ചൊല്ലിനാൾ. ശൃണുവചനം ഇത് മമ നിശാചര സ്ത്രീകളെ ശീലാവതിയെ നമസ്കരിച്ചിടുവിൻ. സുഖരഹ സുഖരഹിത ഹൃദയമോടുറങ്ങിനേനൊട്ടു ഞാൻ സ്വപ്നമാഹന്ത കണ്ടേനിതാനിം ദൃഢം. അഖില ജഗദധിപൻ അഭിരാമനാം രാമനും ഐരാവതോപരി ലക്ഷ്മണവീരനും ശരനികര പരിപതന ദഹനഗണജാലേന ശങ്കാവിഹീനം ദഹിപ്പിച്ചു ലങ്കയും. രണശിരസി ദശമുഖനെ നിഗ്രഹിച്ച ശ്രമം രാക്ഷസരാജ്യം വിഭീഷണനും നൽകി. മഹിഷിയെയും അഴകിനോട് മടിയിൽ വച്ചാതരാൽ മാനിച്ചു ചെന്ന് അയോധ്യാപുരം മേവിനാർ. കുലിശ ധരരിഭൂദശമുഖൻ നഗ്നരൂപിയായി ഗോമയമായ മഹാഹ്രദം തന്നിലെ തിലരസവും ഉടൽ മുഴുവൻ അലിവിനോടണിഞ്ഞുടൻ ധൃത്വാ നളതമാല്യം നിജമൂർധനി നിജസഹജ സജീവസുത സൈന്യസമേതനായി നിർമ്മഗ്നനായി കണ്ടു വിസ്മയം തേടിനേൻ. രജനീചരകുലപതി വിഭീഷണൻ ഭക്തനായി രാമപാദാബ്ജവും സേവിച്ചുമേവിനാർ. കലുഷതകൾ കളവിന്നിഹ രാക്ഷസ സ്ത്രീകളെ കണ്ടുകൊള്ളാം ഇത് സത്യം അത്രേ ദൃഢം. കരുണയോട് വയമതിന് കതിപയ ദിനം മുതാ കാത്തുകൊള്ളേണം ഇവളെ നിരാമയം. രജനീചര യുവതികളിതി ത്രിജടാവചോരീതി കെട്ടത്ഭുത ഭീതി പൂണ്ടിടിനാർ. മനസ്സി പരവശതയോടുണങ്ങിനാരേവരും മാനസേ ദുഃഖം കലർന്നു വൈദേഹിയും. ഉഷസി നിശിചരികൾ അവർ ഉടലും മമ ഭക്ഷിക്കും ഉറ്റവരായിട്ടൊരുത്തരും ഇല്ലമേ. മരണമിഹ വരുവതിനും ഒരു കഴിവു കണ്ടീല മാനവവീരനും എന്നെ മറന്നിത്. കളവൻ ഇഹ വിരവിനോടു ജീവനമാദ്യ ഞാൻ കാകുൽസ്ഥനും കരുണാഹീനനെത്രയും. മനസ്സി മുഹരിവ പലതുമോർത്തു സന്താപേന മന്ദമന്ദം എഴുന്നേറ്റു നിന്നാകുലാൽ തരളഹൃ തരളതര ഹൃദയമോട് ഭർത്താരമോർത്തോർത്ത് താണുകിടന്നോരു ശിംശിപാശാഖയും. സഭയ പരവശ തരളം ആലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതൻ ഇവ പലതുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൻ. ജഗദമല നയനരവിഗോത്രേ ദശരഥൻ ജാതനായാൻ അവൻ തന്നുട പുത്രരായി രതിരമണ തുല്യരായി നാലുപേരുണ്ടിത് രാമഭരത സൗമിത്രി ശത്രുഘ്നന്മാർ. രജനീചരകുലനിധന ഹേതുഭൂതൻ പിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിടിനാൻ. ജനകനൃപസുതയും അവരജനുമായി സാദരം ജാനകീദേവിയെ തത്ര ദശാനനൻ. കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും. വിപിനഭുവി വിരവോടു തിരഞ്ഞു നടക്കുമ്പോൾ വീണുകിടക്കും ജടായുവിനെ കണ്ടു.
പരമഗതി പുനരവനു നൽകി അമ്മാല്യവൽ പർവ്വതപാർശ്വേ നടക്കും വിധൗ തഥാ തരണീസുതനോട് സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസുതനെയും. തരണിതനയനും അഥ കപീന്ദ്രനായി വന്നിതു തൽ പ്രത്യുപകാരമാശു സുഗ്രീവനും. കപിവരരവിരവിനോട് നാലു ദിക്കെങ്കിലും കണ്ടുവരുവാൻ അയച്ചോരനന്തരം. പുനരവരിലൊരുവൻ അഹം അത്ര വന്നിടിനേൻ പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ. ജലനിധിയും ഒരു ശതക യോജനാവിസ്തൃതം ചെമ്മെക്കുതിച്ചു ചാടിക്കടന്നിടിനാൻ. രജനീചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനഹം രാത്രിയിൽ അത്ര താതാനുഗ്രഹവശാൽ തരുനികരവരം അരിയ ശിംശിബാവൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുദാ. കനിവിനോടു കണ്ടു കൃതാർത്ഥനായേനഹം കാമലാഭാൽ കൃതകൃത്യനായിടിനേൻ. ഭഗ ഭഗവതനു ചരരിൽ അഹം അഗ്രേസരൻ മമ ഭാഗ്യമഹോ മഹാഭാഗ്യം നമോസ്തുതേ. പ്ലവകകുലവരനിധി പറഞ്ഞടങ്ങിയിടിനാൻ പിന്നിളകാതിരുന്നാനരക്ഷണം. കിമ്മിതി രഘുകുലപരചരിത്രം ക്രമേണ മേ കീർത്തിച്ചതാകാശമാർഗേ മനോഹരം. പവനനൊരു കൃപയോടു പറഞ്ഞു കേൾപ്പിക്കയോ പാപിയാമെന്നുട മാനസഭ്രാന്തിയോ. സുചിരതരമൊരു പൊഴുതുറങ്ങാതെ ഞാനിഹ സ്വപ്നമോ കാൺമാനവകാശമില്ലല്ലോ. സരസതരിപതി ചരിതം അശു കർണാമൃതം സത്യമായി വന്നിതാവൂ മമ ദൈവമേ. ഒരു പുരുഷൻ ഇതു മമ പറഞ്ഞുവെന്നാകിൽ അത്യുത്തമൻ മുമ്പിനെ കാണായി വരേണമേ. ജനകനൃപ ഹൃദി വചനം കെട്ടുമാരുതി ജാതമോദം മന്ദമന്ദം ഇറങ്ങിനാൻ. വിനയമോടും അവനീമകൾ ചരണ നളിനാന്തികെ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലെ അവനാശു നിന്നിടിനാൻ തുഷ്ടാ കലിഭിംഗ തുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി വലീമുഖവേഷമായി എന്നെ മോഹിപ്പതിന്നു വരികയോ. ശിവശിവ കിമ്മിതി കരുതി മൃദല നിപതിയും ചേതസി ഭീതി കലർന്നു മരുവിനാൾ. കുസൃതി ദശമുഖന് പെരുതെന്ന് നിരൂപിച്ച് കുമ്പിട്ടിരുന്നതു കണ്ടു കപീന്ദ്രനും. ശരണമിഹ ചരണസരിസജമഖില നായികെ ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നും എന്നെ നീ. തവ സജീവൻ അഹമിഹ തഥാവിധനല്ലഹോ ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽപ്രാണനന്ദനൻ. കപടം ഒരുവരോടും ഒരു പൊഴുതുമറിയുന്നീല കർമ്മണാവാച മനസി അഭിമാതാവേ. പവനസുത സുത പവനസുത മധുരതര വചനമതു കെട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാതരാൽ. ഹൃദം ഹൃജു മൃദുസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം. സദയമിഹ വദ മനുജ വനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലിതരുചി ഗഹന ഭുവി കാരണമെന്തടോ കാരുണ്യവാരാന്നിധേ കപികുഞ്ചര.
തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതെന്നോട് ചൊന്നതിൻ മൂലവും ചൊല്ലു നീ. ശൃണുസുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും ശ്രീരാമദേവനാണേ സത്യമോമലേ. ഭവതി പതിവചനം അവലംബ്യ രണ്ടംഗമായി ആശ്രയാശങ്കലും ആശ്രമത്തിങ്കലും മരുവിനതൊരു പൊഴുതിലൊരു കനകമൃഗമാലോക്യ മാനിനി പിമ്പേ നടന്നു രഘുപതി. നിശിതചര വിശിഖഗണ ചാപവുമായി ചെന്നു നീചനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലുമുലയെ മുഹുരുടജ ഭവി വന്നപോ ഉണ്ടായ വൃത്താന്തമോ പറയാവതോ. ഉടനെ അവിടവിടെ അടവിയിൽ അടയെ നോക്കി മുട്ടു കരഞ്ഞു തിരഞ്ഞുഴലും വിധോ ഗഹനഭുവി ഗഗനചരപതി ഗരുഡ സന്നിഭൻ കേണുകിടക്കും ജടായുവിനെ കണ്ടു. അവനും അഥ തവ ചരിതം അഖിലമറിയിച്ചളവ് ആശു കൊടുത്തിതു മുക്തിപക്ഷീന്ദ്രനും. പുനരടവികളിൽ അവരജേന സാഗം ദ്രുതം പുക്കുതിരഞ്ഞു കബന്ധഗതി നൽകി. ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടനെ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അഥ ശബരി വിമലവചനേന പൊന്ന ശിഷ്യമൂകാദ്രി പവര പ്രവരപ്പാർശ്വേ നടക്കും വിധൗ. തപനസുതൻ ഇരുവരെയും അഴകിനോട് കണ്ടതി താൽപര്യമുൾക്കൊണ്ടയച്ചിതന്നെ തഥാ. പദരവി കുലോത്ഭവന്മാരുടെ സന്നിധൗ ബ്രഹ്മചാരി വേഷമാലംബ്യ ചെന്നു ഞാൻ. നൃപതീ കുലവരഹൃദയം അഖിലവുമറിഞ്ഞതി നിർമ്മലന്മാരെ ചുമലിലെടുത്തുടൻ തരണീസുത നികടഭുവി കൊണ്ട് ചെന്ന് കൊണ്ട് ചെന്നിടിനേൻ സഖ്യം പരസ്പരം ചെയ്യിച്ചതാശു ഞാൻ. ദഹനനെയും അഴകിനോട് സാക്ഷിയാക്കിക്കൊണ്ട് ദണ്ഡം ഇരുവർക്കുമാശു തീർത്തിടുവാൻ തപനസുത ഗൃഹിണിയെ ബലാലടക്കിക്കൊണ്ട താരാപതിയെ വധിച്ചു രഘുവരൻ. ദിവസക ദിവസകരതനയനു കൊടുത്തിതു രാജ്യവും ദേവിയെ ആരാഞ്ഞു കാൺമാൻ കപീന്ദ്രനും. പ്ലവകകുല പരിവൃഢരെ നാലു ദിക്കെങ്കിലും പ്രത്യേക ഏകൈക ലക്ഷ്യം നിയോഗിച്ചാൻ. അതുപൊഴുത് രഘുപതിയോടലിവോടരികെ വിളിച്ച് അങ്കുലീയം മമ കയ്യിൽ നൽകിയിടിനാൻ. അതു ജനകനൃപതി മകൾ കയ്യിൽ കൊടുക്ക നീ എന്നുടെ നാമാക്ഷരാന്വിതം പിന്നെയും. സപതി തവ മനസി ഗുരു വിശ്വാസസിദ്ധയെ സാദരം ചൊന്നാൻ അടയാളവാക്യവും. അതു ഭവതി കരതളിരിൽ ഇനി വിരവിൽ നൽകുവൻ ആലോക ആലോക ആനന്ദപൂർവകം. ഇതി മധുരതരം അനിലതനയനുര ചെയ്തുടൻ ഇന്ദിരാദേവി തൻ കയ്യിൽ നൽകിയിടിനാൾ. പുനരധിക വിനയമോട് തൊഴുതു തൊഴുതാദരാൽ പിന്നോക്കിൽ വാങ്ങി വണങ്ങി നിന്നിടിനാൻ. മിഥില നൃപസുതയും അതു കണ്ടതി പ്രീതയായി മേന്മേലൊഴുകും ആനന്ദബാഷ്പാകുലം രമണം ഇവ നിജശിരസി കനിവിനോടു ചേർത്തിതു രാമനാമാങ്കിതം അങ്കുലീയം മുതാ.
പ്ലവകകുല പരിവൃഢ മഹാമതിമൻ ഭവാൻ പ്രാണദാതാ മമ പ്രീതികാരീ ദൃഢം. ഭഗവതി പരാത്മനി ശ്രീനിധൗ രാഘവേ ഭക്തനതീവ വിശ്വാസ്യൻ ദയാപരൻ. പല ഗുണവും ഉടയവരെയൊഴികെ മറ്റാരെയും ഭർത്താവയക്കയുമില്ല മത്സന്നിധൗ. മമ സുഖവും അനുദിനമിരിക്കും പ്രകാരവും മൽപരിതാപവും കണ്ടുവല്ലോ ഭവാൻ. കമലദല നയനൻ അകതളിരി മാം പ്രതി കാരുണ്യമുണ്ടാം പരിചറിയിക്ക നീ. രജനീചരവരനശനമാക്കുമെന്നെ കൊണ്ടു രണ്ടു മാസം കഴിഞ്ഞാൽ എന്നു നിർണയം. അതിനിടയിൽ വരുവതിനു വേല ചെയ്തിടു നീ. അത്ര നാളും പ്രാണനെ ധരിച്ചുടുവൻ. ത്വരിതമിഹ ദശമുഖന മുഖനെ നിഗ്രഹിച്ചെന്നുടെ ദുഃഖം കളഞ്ഞു രക്ഷിക്കെന്നു ചൊല്ലു നീ. അനിലതനയനും അഖില ജനനീവചനങ്ങൾ കേട്ടാകുലം തീരുവാനാശി ചൊല്ലിയിടിനാൻ. അവനീപതിസുതനോടടിയൻ ഭവദ്വാർത്തകൾ അങ്ങുണർത്തിച്ചു കൂടുന്നതിൻ മുന്നമേ അവരജനും അഖില കപികുലബലവുമായി മുതിർന്ന അശുവരും അതിനില്ലൊരു സംശയം. സുതസജീവ സഹജ സഹിതം ദശഗ്രീവനെ സൂര്യാത്മജാലയത്തിനയക്കും ക്ഷണാൽ. ഭവതിയേയും അതികരുണം അഴകിനോടു വീണ്ടു നിൻ ഭർത്താവ് അയോധ്യക്കെഴുന്നള്ളും ആദരാൽ. ഇതി പവനസുതവചനമുടമയോട് കേട്ടപോതിന്ദിരാദേവി ചോദിച്ചരുളിയിടിനാൾ. ഇഹ വിതത ജലനിധിയെ നിഖില കപിസേനയോട് ഏതൊരു ജാതി കടന്നു വരുന്നതും മനുജ പരിവൃഢൻ ഇതി വിചാരിച്ച നേരത്തു മാരുതി മൈഥിലിയോടു ചൊല്ലിയിടിനാൻ. മനുജ പരിവൃഢനെയും അവരജനെയും അമ്പോടു മറ്റുള്ള വാനര സൈന്യത്തെയും ക്ഷണാൽ മമ ചുമലിൽ വിരവിനോടെടുത്തു കടത്തുവൻ മൈഥിലി കിം വിഷാദം വൃഥാ മാനസേ. ലഘുതരം അമിത രജനീചരകുലമശേഷേണ ലങ്കയും ഭസ്മമാക്കിയിടുമനാകുലം. ദ്രുതം അതിനു സുതനു മമ ദേഹി അനുജ്ഞാം ഇനി ദ്രോഹം വിനാഗമിച്ചിടുവനോമലേ. വിരഹ കലുഷിത മനസി രഘുവരനോടു മാം പ്രതി വിശ്വാസമാശു വന്നിടുവാനായി മുത തരിക സരഭസമുരടയാളവും വാക്യവും താവകം ചൊല്ലുവാനായരുൾ ചെയ്യണം. ഇതി പവനതനയ വചനേന വൈദേഹിയും ഇത്തിരി നേരം വിചാരിച്ചു മാനസേ. ചിഗുരഭരം അതിൽ മരുവും അമല ചൂടാമണി ചിന്മയി മാരുതി കയ്യിൽ നൽകിയിടിനാൾ. ശൃണുതനയ പുനരൊരു അടയാളവാക്യം ഭവാൻ ശ്രുത്വാധരിച്ചു കർണേ പറഞ്ഞിടു നീ. സപതി പുനരതു പൊഴുതു വിശ്വാസമെന്നുടെ ഭർത്താവിനുണ്ടായി വരുമെന്നു നിർണയം. ചിരമമിത സുഖമോട് ഒരു തപസി ബഹുനിഷ്ഠയാ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ. പലലമത് പരിചിനോടുണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നിടും ദശാന്തരേ.
തിരുമുടിയും അഴകിനോടുമടിയിൽ മമ വച്ചുടൻ തീർത്ഥപാദൻ വിരവോടുറങ്ങിടിനാൻ. അതുപൊഴുതിൽ അതിചപലനായ ശക്രാത്മജൻ ആശു കാകാകൃതി പൂണ്ടു വന്നിടിനാൻ. പല പൊഴുതു പലല ശകലങ്ങൾ കൊത്തിയിടിനാൻ ഭക്ഷിച്ചുകൊള്ളുവാൻ എന്നോർത്തു ഞാൻ തഥാ പരുഷതരമുടനുടനെടുത്തെറിഞ്ഞിടിനേൻ പാഷാണജാലങ്ങൾ കൊണ്ട് അതുകൊണ്ടവൻ. വപുഷി മമശിത ചരണ നഖരതുണ്ടങ്ങളാൽ വായ്പോട് കീറിനാൻ ഏറെക്കുപിതനായി. പരമപുരുഷനും ഉടൻ ഉണർന്നു നോക്കും വിധൗ പാരം ഒലിക്കുന്ന ചോര കണ്ടാകുലാൽ. തൃണശകലം അതികുപിതനായെടുത്തസ്ത്രമം ദിവ്യാസ്ത്രമന്ത്രം ജപിച്ചയച്ചിടിനാൻ. സഭയം അവൻ അഖില ദിശി പാഞ്ഞു നടന്നിതു സങ്കടം തീർത്തു രക്ഷിച്ചു കൊണ്ടിടുവാൻ. അമരപതി കമലജ ഗിരീശമുഖ്യന്മാർക്കും ആവതല്ലെന്നയച്ചോരവസ്ഥാന്തരേ ലഘുതിലകനടിമലരിൽ അവശമോടു വീണിതു രക്ഷിച്ചു കൊള്ളേണമെന്നെ കൃപാനിധേ. അപരം ഒരു ശരണമിഹ നഹി നഹി നമോസ്തുതേ ആനന്ദമൂർത്തേ ശരണം നമോസ്തുതേ. ഇതി സഭയം അടിമലരിൽ വീണു കേണീടിനാൻ ഇന്ദ്രാത്മജനാം ജയന്തനുമന്നേരം. സവിത കുലതിലകൻ അഥ സസ്മിതം ചൊല്ലിനാൻ സായകം നിഷ്ഫലമാകില്ലെന്നുമേ. അതിനു തവ നയനം അതിലൊന്നു പോം നിശ്ചയം അന്തരമില്ല നീ പൊയ്ക്കൊള്ളുക നിർഭയം. ഇതി സദയം അനുദിവസം എന്നെ രക്ഷിച്ചവൻ ഇന്നുപേക്ഷിച്ചതെന്തെന്നുട ദുഷ്കൃതം. ഒരു പിഴയും ഒരു പൊഴുതിൽ അവനോടു ചെയ്തില്ല ഞാൻ ഓർത്താലിതെന്നുട പാപമേ കാരണം. വിവിധമിതി ജനക നൃപ ദുഹൃതവചനം കേട്ടു വീരനാം മാരുതപുത്രനും ചൊല്ലിനാൻ. ഭവതി പുനരിവിടമരുവീടുന്നതേതുമേ ഭർത്താവറിയായിക കൊണ്ടുവരാഞ്ഞതും. ഛടിതി വരും ഇനി നിശിചരൗഘവും ലങ്കയും ശാഖാമൃഗാവലി ഭസ്മമാക്കും ദൃഢം. പവനസുതനവചനമിതി കേട്ട് വൈദേഹിയും പാരിച്ച മോദേന ചോദിച്ചരുളിനാൾ. അധിക കൃശതനു അധിക കൃശതനുരിഹ ഭവാൻ കവിവീരരും ഇവണ്ണമുള്ളവരല്ലയോ ചൊല്ലു നീ. നിഖില നിശീചര രചില നിഭ വിമലമൂർത്തികൾ നിങ്ങൾ അവരോട് എതിർക്കുന്നതെങ്ങനെ? പവനജനും അവനീമകൾ വചനം അതു കേട്ടുടൻ പർവ്വതതുല്യനായി നിന്നാനതിദ്രുതം. അഥ മിഥില നൃപതീസുതയോട് ചൊല്ലിയിടിനാൻ അഞ്ജനാപുത്രൻ പ്രപഞ്ചന നന്ദനൻ. ഇതു കരുതുക അകമലരിൽ ഇങ്ങനെ ഉള്ളവർ ഇങ്ങിരുപത്തൊന്നു വെള്ളം പടവരും. പവനസുത മൃദുവചനം ഇങ്ങനെ കേട്ടുടൻ പത്മപത്രാക്ഷയും പാർത്തു ചൊല്ലിയിടിനാൾ. അതിവിമലൻ അമിത ബലവൻ ആശരവംശത്തിനന്തകൻ നീ അതിനന്തരമില്ലടോ. രജനി വിരവോട് കഴിയും ഇനി ഉഴറുകയെങ്കിൽ നീ രാക്ഷസ സ്ത്രീകൾ കാണാതെ നിരാകുലം. ജലനിധിയും അതിചപലം ഇന്നേ കടന്നങ്ങു ചെന്നു രഘുവരനെ കാൺക നന്ദന.
മമചരിതം അഖിലമറിയിച്ചു ചൂടാരത്നം ആശു തൃക്കൈയിൽ കൊടുക്ക വിരയ നീ. വിരവിനോടു വരിക രവിസുതനും ഒരു സൈന്യവും വീരപുമാന്മാരിരുവരുമായി ഭവാൻ. വഴിയിലൊരു പിഴയും ഉപരോധവുമെന്നിയേ വായുസുതാ പോക നല്ലവണ്ണം ധ്രുവം. വിനയഭയകുതുക ഭക്തി പ്രമോദാന്വിതം വീരൻ നമസ്കരിച്ചിടിനാനന്ദികെ. പ്രിയവചന സഹിതനഥ ലോകമാതാവിനെ പിന്നെയും മൂന്നു വലത്തു വച്ചിടിനാൻ. വിടതരിക ജനനി വിടകൊള്ളുവാനടിയന് വേഗേന ഖേദം വിനാ വാഴ്ക സന്തതം. ഭവതു ശുഭം അയിതനയാ പതിതവ നിരന്തരം ഭർത്താരമാശു വരുത്തിയിടുകത്ര നീ. സുഖമോടിഹ ജഗതി സുചിരം ജീവ ജീവ നീ സ്വസ്തി അസ്തു പുത്രതേ സുസ്ഥിര ശക്തിയും. തനിലതനയനും അഖില ജനനിയോട് സാദരം ആശീർവചനമാതായ പിൻവാങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമാജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ.